ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നൊരു കടൽ കാണാൻ പോവാണ്. പിന്നെ അത് തന്നെയല്ല, ഇവിടെ ഭയങ്കര മഞ്ഞാണ്, തണുപ്പാണ്, മഴയുണ്ട്. കണ്ടോ, മഴ പെയ്തിട്ട് വെള്ളം കെട്ടി കിടക്കുന്ന മഴയും പെയ്തിങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്യാമറ ക്ലിയർ ആയതിന് കാരണം മഞ്ഞുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി ബാക്കി വിശേഷങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കാണാം. കണ്ടോ, നല്ല തണുപ്പായിട്ട് കോട്ടക്കിട്ട് ഇങ്ങനെ പോവാണ്. ഇതിവിടെ ബസ്സിൻ്റെ സമയം എഴുതി വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് കൊണ്ട് ഇപ്പോൾ വേമോത്തിലേക്കുള്ള ബസ് വരും. ആ ടൈമുകളാണ്. ബസ് എപ്പോൾ വരും കറക്റ്റ് ടൈമാണ്. ബസ് നിർത്താനുള്ള ബസ് സ്റ്റോപ്പ് കണ്ടാ, ബസ് നിർത്താനുള്ള സ്ഥലം. ഇത് ഞങ്ങൾ നിൽക്കുന്നത് ബസ് സ്റ്റോപ്പിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഓക്കെ, ഞങ്ങൾ ബസ്സിൽ കയറാൻ പോകണം. ബസ് വരുന്നുണ്ട്. വേമോത്തിലേക്കുള്ള ബസ്സാണ് വരുന്നത്. ബസ് വരുന്നുണ്ട്. ഇല്ല കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറി ഞങ്ങൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് വേമോത്തിലേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വേമോത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ബിന്ദു ചേച്ചിയുടെ വീട്ടിൽ എത്തിയേക്കണേ. നമ്മളിവിടെ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പൊ നമ്മളിതേ ഫുഡൊക്കെ കഴിക്കാൻ പോകണം. നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ ഇവിടെ എല്ലാവരും കൊടുക്കുന്ന സാധനമുണ്ട്, വൈൻ, റെഡ് വൈൻ. അത് ഇവിടുത്തെ യു കെയിലെ വൈനാട്ടോ, നമ്മുടെ വൈനല്ല, യു കെയിലെ വൈനാണ്. ഇതിവിടെ ഫുഡൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് റൈ
ഏ നമ്മുടെ ചോറിൻ്റെ അകത്ത് മോര് കറി ഒഴിച്ച് പപ്പടം, അച്ചാറ്, ക്യാബേജ്, ചെമ്മീൻ.
അതെ, പിന്നെ ക്യാബേജ് തോരൻ, പിന്നെ മറ്റേ ഇത് ചെമ്മീന്, വൈൻ ഗ്ലാസ് കൂടെ വെച്ചിട്ടുണ്ട്. ഇത് മോരുകറി, ചെമ്മീന് ഇങ്ങനെ ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വൈൻ ഗ്ലാസ് ഇവിടെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ധാരാളമുണ്ട്. അപ്പൊ ദേ നമ്മുടെ ബിന്ദു ചേച്ചിയുടെ വീട്ടിലാണ് നമ്മളുള്ളത്. ഹായ്. നമുക്ക് ഇന്ന് ഉച്ചക്കലത്തെ ഊണ് ബിന്ദു ചേച്ചിയുടെ വീട്ടിലാണ്. ഇങ്ങനെ ഒരാളെ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഡോണക്കുട്ടിനെ കാണിക്കാം. ഇതാണ് നമ്മുടെ ഡോണക്കുട്ടി, ബിന്ദു ചേച്ചിയുടെ മോളാണ്. പഠിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, എന്തിനാ പഠിക്കുന്നത്?
പാർട്ട് ടൈം. ഞാനിപ്പോ കോളേജിൽ ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ ചെയ്യുവാണ്.
ഞാൻ എന്തിനാ നീ പഠിക്കുന്നേ എന്നാ ചോദിച്ചത്. എന്തിനാ? ഓക്കെ, ഞാനൊരു തമാശ പറഞ്ഞാണ്. എന്തിനാ പഠിക്കുന്നത്? ചെറിയൊരു സേവിങ് ഒക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ പോകുന്നു. ഇതിപ്പോ നമ്മുടെ നാട്ടില് വൈനടിക്കുമ്പോ അയ്യോ വൈനടിക്കണം അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ഇവിടെ ഇത് ഒരു നിത്യോപയോഗ സാധനമാണ് അല്ലേ? ഡോണ ഡോണ എങ്ങനെ നിത്യോപയോഗ സാധനം ഇവിടെ. അതെ, ഇത് ഇവിടെ എങ്ങനെ ഇതാണ്. പക്ഷെ ഇവിടുത്തെ വൈന് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയുന്ന ഇതിന്റെ ടേസ്റ്റ്
ഇതിന്റെ ഒരു ഏഹ്, ഇച്ചിരി അധികം ചവർപ്പുണ്ട്.
ചവർപ്പാണ്, ചവർപ്പാണ്. അതായത് വിദേശത്തെ വൈനുകൾ എന്ന് പറഞ്ഞാൽ ചവർപ്പാണ്. ടേസ്റ്റ് ചെയ്തു. ഞാൻ വന്നപ്പോ ഫ്ലൈറ്റിൽ ഞാൻ രണ്ട് ഗ്ലാസ് അടിച്ചു, അതുകൊണ്ട് എനിക്കറിയാം, ഞാനതാണ് പറഞ്ഞത്.
ആ ആ.
പക്ഷെ ഇവിടെ വന്നിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായില്ല. അപ്പൊ ഇവിടെ വന്നപ്പോ ഇന്ന് ചേച്ചിയും ഡോണയൊക്കെ നമുക്ക് പറയുന്നത് വൈൻ അടിക്കാനാണ് വന്നേക്കണേ. പക്ഷെ നമ്മുടെ വൈൻ വേറെ ഒരു സാധനം. ഇത് നമ്മൾ ഇവിടുത്തെ വൈനാണ് ഇവിടെ കഴിക്കാൻ പോകുന്നത്.
ഉം. നമ്മള് ഉം.
നമ്മുടെ വൈൻ ഇപ്പൊ നമുക്ക് ഇവിടെ പൊട്ടിച്ച് കുഴിക്കാൻ തീർന്നു. ഇതിപ്പോ തീർന്നു, ഇത് തീർക്കാം. ഞാൻ എനിക്ക് എനിക്ക് ഗ്ലാസ് എനിക്ക്
അയ്യോ. കുപ്പി തീർത്തു.
അപ്പൊ ഞാനിങ്ങനെ എന്റെ വൈൻ കൂടുതൽ അടിക്കുന്ന ആളാണ്. പക്ഷെ അതല്ലാതെ നമ്മളപ്പോ ഇങ്ങനെ വൈനൊക്കെ ഒഴിച്ച് വെച്ച് ഒരു ചിയേഴ്സ് ഒക്കെ അടിച്ച് ഞങ്ങളിങ്ങനെ അടിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ബിന്ദുച്ചി എനിക്ക് കൂടുതൽ സ്നേഹത്തോടെ കൂട്ടി കൂടെ ഒഴിച്ച് തരുന്നുണ്ട്. അത്രയും മതി. ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുത്താനും അവളുടെ കുറച്ച് ലീലാവിലാസങ്ങൾ, കുറച്ച് നല്ല ഹോബീസ് കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പ്രത്യേക ഒരു ഇതാണിത് നമുക്ക്. അതായത് എന്താ പറയാ, നമ്മള് സ്റ്റാമ്പ് കളക്ട് ചെയ്യാന്നൊക്കെ പറയുന്ന മാതിരി ഒരു വെറൈറ്റി ആയ കളക്ഷൻസ് ആണ് നമ്മുടെ സുന്ദരിയായ ആ കുട്ടിയിലുള്ളത്. അപ്പൊ നമുക്ക് ആ സുന്ദരി കുട്ടി എന്താന്ന് കാണാം. നമുക്ക് അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്. അപ്പൊ നമ്മുടെ സുന്ദരി കുട്ടി മറ്റാരുമല്ല, ഡോണയാണ്. അപ്പൊ ഡോണ ഇങ്ങോട്ട് വരൂ. ഇതാണ് ഇതാണ് നമ്മുടെ ഡോണക്കുട്ടിയാണത്.
നമ്മുടെ ഡോണക്കുട്ടി. യെസ്,
അപ്പോ ഡോണക്കുട്ടി ഇവിടെ യു കെയില് വന്നിട്ട് എത്ര വർഷമായി?
ഇപ്പൊ രണ്ട് വർഷം.
രണ്ടു വർഷമായി. ഡോണ എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോ health and social care first year പഠിക്കുക കോളേജില്.
കോളേജിൽ പഠിക്കുകയാണ്. അതോടൊപ്പം തന്നെ സൈഡ് ഒരു ഇൻകം എന്ന രീതിയിൽ എല്ലാവരും ചെയ്യുന്നൊരു പാർട്ട് ടൈം ആയിട്ട് ചെറിയൊരു ജോലി ചെയ്യുന്നുണ്ട് അല്ലേ? അങ്ങനെയല്ലേ?
ഇവിടെ ഒരു റെസ്റ്റോറന്റില്.
റെസ്റ്റോറന്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞ സുന്ദരിക്കുട്ടി എന്ന് പറയുന്നത് സുന്ദരിക്കുട്ടിയല്ലേ? ഞങ്ങളുടെ സുന്ദരിക്കുട്ടിയാണ് കേട്ടോ, ഞങ്ങളുടെ സുന്ദരിക്കുട്ടിയാണ്.
ഷുവറായിട്ടും.
ഓക്കെ, അപ്പൊ ഡോണയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡോണ അത്യാവശ്യം സൈക്കിൾ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യും, സൈക്കിളൊക്കെ ചവിട്ടി കൂടെ നടക്കും. പിന്നെ അതുപോലെ തന്നെ യു കെയിലാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ഗുണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള പേടി കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നമ്മൾ സെൽഫായിട്ട് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ പഠിക്കുന്നു, നമ്മുടേതായ രീതിയിൽ ഇവിടെ ഫാമിലി ആയിട്ട് ജീവിക്കുന്നു. അങ്ങനെയാണ് ഡോണയുടെ കാര്യങ്ങൾ. അപ്പോ ഡോണയുടെ കുറച്ച് കഥകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. പക്ഷെ ഡോണ ഒരു വലിയ സംഭവമാണ്. അതെന്താന്നുള്ളതാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. ഡോണ എത്ര വർഷമായി ഈ പാവകളായിട്ട് ഒരു പ്രണയം, അതായത് പാവകളെ പ്രണയിക്കുകയാണ്. അതാണ് ഡോണയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത് ഞാൻ പാവകളെ കാണിക്കാം, അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കണം. അതിനു വേണ്ടി പാവകൾ ഡോണയുടെ കയ്യിലുണ്ട്. അമ്മ, ഡോണയുടെ അമ്മ പറയുന്നത് പാവേനെ പണിയെടുക്കുന്ന കാശുകൊണ്ട് പാവേനെ മേടിച്ചു കൊടുക്കാനേ നമുക്ക് തികയുന്നുള്ളൂ എന്നുള്ളതാണ്. പക്ഷെ എന്തോ ഒരു വേറെ ഒന്നുമില്ല, കുഞ്ഞു കുഞ്ഞു പാവകൾ. പക്ഷെ ഒരുപാട് വലുത് വലുത് എത്തി എത്തി വരുമ്പോ വലിയ പാവകളിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഡോണയ്ക്ക് എന്താണ് അങ്ങനെ ഉണ്ടാവുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഡോണ അങ്ങനെ? ഡോണ ഏക മകളാണ്, ഇനി അതിന്റെ എന്തെങ്കിലും ഒരു കാര്യം ആയിരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് ഡോണയോട് ചോദിക്കാം, ഡോണയ്ക്ക് എന്താണ് ഇങ്ങനെ ഒരു ആഗ്രഹം? അതായത് നമുക്ക് കളക്ഷൻസ് ഇപ്പോ സ്റ്റാമ്പ് കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുപ്പിവള പൊട്ടിച്ചിട്ട് അത് കളക്ട് ചെയ്ത് വെക്കുക, അല്ലെ? അങ്ങനെയൊക്കെ കുഞ്ഞിലെ അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ,
അപ്പൊ ഇപ്പൊ ഈ പാവക്കുട്ടികളെ കളക്ട് ചെയ്യാനായിട്ട് എന്താണ് ഡോണയ്ക്ക് അങ്ങനെ ഉണ്ടായ ഒരു വലിയ ആഗ്രഹം?
ചെറുപ്പം തൊട്ട് പെൺകൊച്ചുങ്ങൾക്ക് കൂടുതൽ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു കാര്യം കൊണ്ടാണ് താല്പര്യം. പിന്നെ എന്ന് വെച്ചാൽ ചെറുപ്പത്തിലും ഇഷ്ടമായിരുന്നു പാവമൊക്കെ, പക്ഷെ ഇങ്ങനെ കളക്ട് ചെയ്യത്തില്ല. വലുതായി വന്നപ്പോ ചെറുപ്പത്തിലെ ആഗ്രഹങ്ങൾ കൂടി.
അതൊക്കെ
വല്ലാണ്ട് എപ്പോഴും പാവം കാണുമ്പോ ഒരു അട്രാക്ഷൻ.
അങ്ങനെ ഒരു പാവനോട് ഭയങ്കരമായിട്ടൊരു ഇത് തോന്നി.
അതെ,
അത് കാരണം അത് കിട്ടുമ്പോ കിട്ടുമ്പോ എല്ലാം കളക്ട് ചെയ്ത് ഞാൻ എവിടെയെങ്കിലും ഇത് വെക്കും.
വാങ്ങിച്ചു വെക്കും. അങ്ങനെയായിരുന്നു.
ഉം.
വേറെ എന്തെങ്കിലും ഹോബീസ് ഉണ്ടോ? വേറെ ഇത് കൂടാതെ പാവയില്ലാതെ വേറെ എന്തെങ്കിലും ഒരു അങ്ങനെ അങ്ങനെ ഫേവറേറ്റ്
പാവയായിട്ട് അല്ല, കൂടുതൽ കളക്ട് ചെയ്യാനായിട്ടുള്ളത് ഇത്. അല്ലാണ്ട് ആ, എനിക്ക് ജസ്റ്റ് കഥ എഴുതണതും പാട്ട് പാടുന്നതും ഡാൻസ് കളിക്കുന്നതും ഇഷ്ടമാണ്.
ഭാവിയിലപ്പോ നമുക്ക് ഒന്നുകൂടി കഥകളൊക്കെ പ്രതീക്ഷിക്കാം. പാട്ടൊക്കെ പാടുന്ന ഇഷ്ടമാണ്, നമുക്ക് അതൊക്കെ ഭാവിയിൽ പ്രതീക്ഷിക്കാം. അപ്പൊ നമുക്ക് എന്താന്ന് വെച്ചാൽ അതൊക്കെ നല്ല നല്ല ആഗ്രഹങ്ങളാണ്. ഇപ്പൊ രണ്ടു വർഷമായിട്ട് കളക്ഷൻ
ഉം. ഇപ്പൊ കൂടി വന്നോണ്ടിരിക്കുവാണ്.
കൂടി വന്നോണ്ടിരിക്കുകയാണ്.
ആ,
ഇപ്പൊ ഏകദേശം എത്ര ഭാവി ഉണ്ടാവും?
ഇപ്പൊ എന്റെ ഇരുപത്തി മൂന്ന്.
ഇരുപത്തിയൊന്ന് ഭാവിയാണ്. ഞാൻ എണ്ണിയതാണ്, ഇരുപത്തിയൊന്ന് ഭാവിയുണ്ട്.
ആ
ഒക്കെ വെറൈറ്റിയാണ്. പക്ഷെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളിലൂടെ വലിയ വലിയ ആഗ്രഹങ്ങൾ എത്തുന്ന പറഞ്ഞ മാതിരിയാണ് മനുഷ്യന്റെ കാര്യം. എങ്ങനെയാണ് നമ്മൾ ചെറു കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നടത്തിയത് വലിയ. ഇപ്പൊ കുഞ്ഞു കുഞ്ഞു പാവയാണ് ആദ്യം വാങ്ങിച്ചു കൊടുത്തോണ്ടിരുന്നത്. ഇപ്പൊ വാങ്ങിച്ചു വാങ്ങിച്ചു വാങ്ങിച്ച് സ്വന്തം ബെഡിൽ വെക്കാൻ പറ്റുന്ന വെച്ച് അത്രയും ഇതായിട്ടുള്ള ഒരു പില്ലോന്റെ വലിപ്പമുള്ള പാവ അങ്ങനെയൊക്കെ പറയുന്ന പല രീതിയിലുള്ള പാവകൾ വരെ ഡോണ കളക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട്. ആ,
അപ്പൊ ഇനി പാവകൾ വലുത് വലുത് മേടിക്കാനുള്ള ആഗ്രഹങ്ങൾ
ഈ പാവകളുടെ ആഗ്രഹം ലൈഫ് ലോങ് ഉണ്ടാവും, അതാണ് പിന്നെ കുഴപ്പമില്ല.
ലൈഫ് ലോങ് ഉണ്ടാവും. അതെ. അപ്പൊ പാവയുടെ വാങ്ങിക്കുന്ന കാര്യങ്ങളായാലും ഇതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡോണയുടെ മനസ്സിൽ വലിയൊരു ആഗ്രഹമാണ്. അപ്പൊ ഞാനൊരു അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇനി ഇപ്പൊ സിംഗിൾ അല്ലേ?
ആ.
അതെ അതെ, സിംഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരീഡ് എന്നല്ല ഉദ്ദേശിച്ചത്. അമ്മയ്ക്കും അപ്പനും ഒറ്റ മകള്, ഏക മകളുള്ള ആണും പെൺതരിയായിട്ട് അതാണ്. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് കൂട്ടിനൊരു മീൻസ് നമുക്ക് അനിയനുണ്ട് ചേട്ടനുണ്ടെങ്കിൽ കൂട്ടിനൊരാളായി. അപ്പൊ അങ്ങനെ ഒരു ഇതിൽ നിന്നും നമ്മളെ ഫീലിംഗ് മാറാൻ വേണ്ടിയിട്ട് ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ പാവകളെ കളക്ട് ചെയ്തത് അങ്ങനെയാണോ?
ആ, അങ്ങനെയുണ്ട്.
ഏഹ്
അതിന് കാണുമ്പോ ഒരു മനസ്സിനൊരിത് ഒരു ആ ആ ആ
നമ്മുടെ അടുത്ത് വേറെ ആരൊക്കെ ഉണ്ട് എന്നൊരു തോന്നലല്ലേ? ഞാൻ അതാദ്യമായിട്ട് ഈ പാവയിൽ ഫസ്റ്റ് ഇവിടെ വന്ന് കണ്ടപ്പോ ഞാൻ മനസ്സിൽ വിചാരിച്ചതും ഫസ്റ്റ് ഇത് കണ്ടപ്പോ വിചാരിച്ചത് അങ്ങനെ തന്നെയാണ്.
കുളിപ്പിച്ച് കിടത്തണത് അതൊക്കെ കാണാം.
കാരണം ഡോണ ഒറ്റ കുട്ടിയാണ്. അപ്പൊ ഡോണയ്ക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മറ്റേ ചേട്ടന്മാരില്ല അനിയന്മാരില്ല. അപ്പൊ വീട്ടിൽ വരുമ്പോ നമുക്കൊന്ന് കെട്ടിപ്പിടിക്കാൻ അല്ലെങ്കിൽ നമുക്ക് ഒരു എന്തെങ്കിലുമൊക്കെ ചിലപ്പോ എനിക്ക് തോന്നുന്നു ഡോണയുടെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കിയിട്ട് ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഡോണയെ കണ്ടത് കേട്ടോ. പക്ഷെ വളരെ ഫ്രണ്ട്ലിയാണ്, നല്ലൊരു കമ്പനിയാണ്, ഞങ്ങള് നല്ലൊരു കമ്പനിയാണ്. അപ്പൊ ഡോണയുടെ ക്യാരക്ടർ വെച്ച് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഡോണ കഥ പറയുന്നത് പാവകളോടാണോ സംശയമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാല് കേൾക്കാൻ ആള് വേണം. അമ്മ ഡ്യൂട്ടിക്ക് പോകും, പിന്നെ വേറെ ഒന്നും എന്നല്ല, പപ്പയില്ല, പപ്പ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയതാണ്. അപ്പൊ അങ്ങനെ ഒരു ഇതായതുകൊണ്ട് അമ്മയും മോളും ഉള്ളൂ ഫ്ലാറ്റ് താമസിക്കുന്നത്. അപ്പോ ഞാൻ എന്റെ വൈഫും അമ്മയും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു വീട്ടിൽ വന്ന് പെട്ടത്. ഓക്കെ, അപ്പൊ ഇച്ചിരി നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചു ഇങ്ങനെ നിൽക്കാം. അപ്പൊ ഞാൻ ചിന്തിച്ചത് തെറ്റിയില്ല. കാരണം ഒരു കൂട്ടുകാർ, ഒരു അനിയനില്ല, ഒരു അനിയത്തിയില്ല. പിന്നെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് എപ്പോഴും വെളിയിലുള്ള കാര്യങ്ങളാണ്. അങ്ങനെ യു കെയിലൊക്കെ പ്രത്യേകിച്ചും അങ്ങനെ നമുക്ക് ഒരു വലിയ ഇത് കിട്ടത്തില്ല. കാരണം നമ്മുടെ ഇവിടുത്തെ ജീവിതശൈലി കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അല്ലെ അങ്ങനെ.
ഉം.
അപ്പൊ പാവയാണ് നമ്മുടെ കൂട്ടുകാരി കൂട്ടുകാരൊക്കെ അല്ലേ?
ആ,
അപ്പൊ അങ്ങനെയാണ് പാവയെ പ്രണയിക്കാമെന്ന് തീരുമാനത്തിലേക്ക് എത്തിയത്. കാരണം നാട്ടിൽ വെച്ചിട്ട് ഇങ്ങനെയുണ്ട് ഈ ഹോബി ഉണ്ടായിരുന്നു?
നാട്ടിൽ വെച്ച് അങ്ങനെ ഹൈദരാബാദിലായിരുന്നപ്പോ പാവയുണ്ടായിരുന്നു. പിന്നെ അത് ഇങ്ങോട്ട് വരാൻ നേരത്ത് കൊടുത്തു. അങ്ങനെ കളക്ഷൻ അവിടെ നിന്നായിരുന്നു. അത് അവിടെ അധികമൊന്നും ഇല്ലായിരുന്നു.
എത്ര ഉണ്ടായിരുന്നു അവിടെ? എത്ര പാവ
കാരണം അപ്പൊ എനിക്ക് ഇത്ര ഹോബി ഒരു ഇതില്ലായിരുന്നു. ഉണ്ടായിരുന്നു പാവകളോട്, പക്ഷെ അത്ര ഇതായിട്ടില്ലായിരുന്നു.
ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ വന്നതിന് പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് വെറൈറ്റി ആയ സ്റ്റൈലായിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് കിട്ടൂലേ?
ആ
യു കെയിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എന്ത് സാധനം മേടിക്കുന്നത് വെച്ചാൽ അതിന്റെ കളക്ഷൻസ് അത്രയ്ക്കും സുലഭമാണ്. അപ്പൊ അതുകൊണ്ട് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആണ് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാവുന്നത്. അങ്ങനത്തെ ഒരു കാര്യം ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് നാട്ടിൽ കളക്ഷൻ ഇല്ലാണ്ടല്ല, പക്ഷെ ഇവിടെ നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്ന രീതിയിൽ അത് കിട്ടുന്നവരെ നമുക്ക് അന്വേഷിച്ചാൽ കിട്ടും. അങ്ങനെയാണ് അല്ലേ? നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ അന്വേഷിച്ച് നടന്നാലും മനസ്സിലെ ആഗ്രഹം കറക്റ്റ് ആയിട്ട് അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാവും.
ഉം.
കാരണം വെച്ചാൽ അത്രയും ഇതുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹമാണ് കറക്റ്റ് ആയിട്ട് ഡോണയ്ക്ക് ആ ഈ ഒരു ആഗ്രഹം കൂടി ഉണ്ടാവാനുണ്ടായ സംഭവം അല്ലെ?
ആ തെറ്റിയിട്ടില്ല, അല്ല ശരി.
അപ്പൊ എന്റെ കണക്കൂട് തെറ്റിയില്ല, തെറ്റിയില്ല, ശരിയാണ്. അപ്പൊ ഇനി നമുക്ക് ഡോണയുടെ വിശേഷങ്ങളൊക്കെ കേട്ടു. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ഭാവിയിൽ പാട്ടുകാരി, കഥാകാരി ഇതൊക്കെ ആയിട്ട് ഞാൻ നമ്മൾ എന്തായാലും ഇവിടെ ഉണ്ട്, ഇവിടെയുള്ള സമയമൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അപ്പൊ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും.
Variety of
പിന്നെ നമുക്ക് ഇനി ഡോണയുടെ കളക്ഷൻസ് ഒന്ന് കാണാം. കാരണം എന്തൊക്കെയാണ് പാവകള്, എത്ര കുഞ്ഞിത് മുതൽ എത്ര വലുത് വരെ ഉണ്ട് എന്നുള്ളതാണ് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത്. കാണിക്കല്ലേ?
ആ,
ഓക്കെ. അപ്പൊ നമ്മുടെ ഡോണയുടെ ഒരു ഏറ്റവും കുഞ്ഞു പാവ ഏതാണ്?
ഏറ്റവും വലിയത് അതെ ഇത് ഡൈനോസർ.
ഒരു മാലാഖയുടെ എടുത്തോളൂ. അതായത് ഡോണയുടെ ഏറ്റവും കുഞ്ഞത് ഡൈനോസർ ആണ്.
ഇതാണ്.
ഡൈനോസർ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു വലിയൊരു സംഭവമാണ് ഡൈനോസർ.
ജീവി
പക്ഷെ ഡോണയ്ക്ക് ഏറ്റവും കുഞ്ഞിതായിട്ട് വാങ്ങിച്ചു കൊടുത്തിട്ടിരിക്കുന്ന പാവ ഇതാണ്. ഇതാണ് ഫസ്റ്റ് വാങ്ങിയ പാവ.
ഇത് ഫസ്റ്റ് വാങ്ങി. ഇത് ആക്ച്വലി ഒരു സ്ഥലത്ത് കണ്ടപ്പോ എനിക്കത് ഇഷ്ടമായി. എന്നിട്ട് അവിടെ ഒരു ഗെയിം സെന്റർ ആയിരുന്നു.
ഓക്കെ.
അപ്പൊ അവിടെ നിന്ന് കൊറേ പ്രാവശ്യം കളിച്ച് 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 കിട്ടിയതാണ് സാധനം.
ആ ഗെയിം സെന്ററിൽ ഗെയിം കളിച്ച്
കളിച്ചിട്ട് ഉം.
ആ ഗെയിം കളിച്ചിരുന്നതാണ്.
സംഭവം കാരണം വെച്ചാല് ഇഷ്ടപ്പെട്ട സാധനം നേടാൻ വേണ്ടിട്ട് അത്രയും ചലഞ്ച് ചെയ്ത് ഗെയിം കളിച്ച് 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 അപ്പൊ എത്ര കാശ് പോയിട്ടുണ്ടോ? ഇത് വാങ്ങിയതിനേക്കാളും കാശ് പോയോ? അല്ല അങ്ങനെയാണോ? യുക്കിൽ വന്നിട്ടാണോ സംഭവം?
അല്ല, ഫ്രണ്ട് ഫ്രണ്ട് കൂടെയായിരുന്നു പോയത്. അപ്പം ആ, അവിടെ ഒത്തിരി പൈസയൊന്നും ആവത്തില്ല. നമ്മുടെ പെൻസ് ആ പെൻസിന്റെ ഒരു ഇതിലാണ് പോകുന്നത്.
അങ്ങോട്ട് നോക്കി സംസാരിച്ചോ.
അപ്പോ ആ പെൻസിന്റെ ഒരു ഇതിനോട് നോക്കുമ്പോ ഒത്തിരി പൈസ പോയില്ല. പിന്നെ ഫ്രണ്ടിന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് അങ്ങോട്ട് കളിച്ച് നേടി.
നേടി.
ആ.
പക്ഷെ സമ്മതിക്കണം. കാരണം അറിയോ, ഒരു കാര്യം തീരുമാനിച്ചാൽ ലക്ഷ്യം എന്ന് പറയുന്നത് തടസ്സങ്ങളല്ല. നമുക്ക് ഏറ്റവും കുഞ്ഞു പാവയ്ക്ക് വേണ്ടിയിട്ട് അത്രയും സ്ട്രഗിൾ ചെയ്ത് കളിച്ചു എന്നുള്ളതാണ്. അതിന് സ്പെഷ്യലായിട്ട് ഒരു ഇത് പറയാം. കാരണം അറിയോ, അത് നമ്മുടെ കഴിവാണ്. കാരണം നമ്മൾ നേടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമാണെങ്കിൽ അത് ആഗ്രഹിച്ച കാര്യം നേടുക എന്ന് പറയുന്നത് വലിയൊരു അച്ചീവാണ്. അപ്പൊ ചെറുപ്പത്തിൽ തുടങ്ങി അങ്ങനെ ഒരു വാശിയുള്ള ഒരു കുട്ടി ആയതുകൊണ്ട് നമുക്ക് പലതും പ്രതീക്ഷിക്കാം ഡോണയിൽ നിന്ന്. ഓക്കെ, അത് കഴിഞ്ഞ് ഇങ്ങനെ കുറെ പാവകൾ വാങ്ങി വാങ്ങി ഒരു വെറൈറ്റി വ്യത്യസ്തമായ എന്തെങ്കിലും പാവയുണ്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടാണ്?
ഏറ്റവും വ്യത്യസ്തമായിട്ട് തോന്നിയത് അതാ എനിക്ക് ആനയുടെ ഒരു പാവ.
ആ ഇവിടെ ഒരു ആനയുടെ ഒരു പാവയുണ്ട്.
ഉം.
ആഹാ, ഒരു ഇലഫന്റ്. ഓ, ഇതൊരു സംഭവം, ഇത് വെറൈറ്റി ആണല്ലോ അല്ലേ? ആ, ഇത് വെറൈറ്റി ആട്ടോ. ഒരു പാവ, ആനയുടെ ഒരു പാവ. നമ്മൾ ആനേനെ കണ്ടത് ഇങ്ങനെ നിൽക്കുമ്പോ തുമ്പിക്കൈ ഫ്രണ്ടിലാണ് ഇങ്ങനെ. ഇതിപ്പോ നമ്മള് മുന്നിൽ തന്നെ കണ്ടുകൊണ്ടുള്ള ഒരു പാവയാണ്. നന്നായിട്ടുണ്ട്, ഇത് നന്നായിട്ടുണ്ട്. ഇതൊക്കെ പെൻസും പൗണ്ടും വരുന്ന ഒക്കെ വിലയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ ഗ്ലാസ്സിൽ ചെയ്ത് വെച്ചിരിക്കുന്നത് അമ്മയുടെയും ഡോണയുടെ ഒരു ഫോട്ടോ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട്. ഇനി ഇതിൻ്റെ ഉള്ള പാവകളൊക്കെ ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കാൻ ഇതാ ഇതിന്റെ താഴെ കാണിക്ക്. താഴത്ത് പാവകള് ഇതിപ്പോ ഓരോന്നോരോന്ന് എടുത്ത് കാണിച്ചാൽ ഇരുപത്തിമൂന്ന് പാവകൾ ഇതിന്റെ ഉള്ളിലുണ്ട്. ഇപ്പൊ നമ്മുടെ സെൽഫിൽ മൊത്തം ഇങ്ങനെ അടക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിന്റെയൊക്കെ മുകളിലായിട്ട് ഇതിനെന്തെങ്കിലും സ്പെഷ്യൽ പേരുണ്ടോ ഡോണ?
റോസി.
റോസി. റോസി എന്ന് പറയുന്ന ഒരു സുന്ദരിയായ ഡോണനെ പോലെ തന്നെ എനിക്ക് തോന്നുന്നു ഡോണയുടെ അനീതിയായിട്ട് ഡോണ കണ്ടിട്ട് അതിനെ ഡ്രസ്സൊക്കെ ഇട്ട് നിർത്തിയേക്കണം സംശയമുണ്ട്. അങ്ങനെ ഒരു കാരണം വെച്ചാൽ അതേ ഒരു ഇതിൽ തന്നെയാണ്, അത്ര സുന്ദരത്വത്തിലാണ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഇതൊക്കെ അടിപൊളിയാണ്. ഇതൊന്നല്ല, ഇനി വേറെ ഒരു കാര്യം കാണാനുണ്ട്, മെയിൻ സംഭവം കാണാനുണ്ട്.
ഇനിയാണ് മെയിൻ സംഭവം.
അപ്പൊ ഇത് നമുക്കിവിടെ വെക്കാം. ഡോണ കിടന്നുറങ്ങുന്നത് ഈ പാവകളെ കെട്ടിപ്പിടിച്ചിട്ടാണ്. ഇതാണ് ഇതിന്റെ സത്യം പറഞ്ഞ് ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയി. കാരണം വെച്ച് കഴിഞ്ഞാല് ഡോണ കിടന്നുറങ്ങുന്നത് ഇവിടെ ഒരു ഇതിൽ കിടക്കുമ്പോ ഇവളുടെ പകുതി പുതപ്പ് ഇവളുടെ പാവയ്ക്ക് പുതയ്ക്കാൻ കൊടുക്കും. സത്യം പറഞ്ഞാലേ ഞാൻ പറയാ, കുഞ്ഞനിയത്തിമാര് അല്ലെങ്കിൽ അനിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവുന്ന മനസ്സിന്റെ സന്തോഷമാണ് ഡോണ അനുഭവിക്കുന്നത്.
ആണ്.
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ നമുക്കത് അത്രയ്ക്കും എനിക്ക് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു. എനിക്ക് ഭയങ്കരമായിട്ട് ഓ ഇത്ര ആത്മാർത്ഥമായിട്ട് എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഡോണയ്ക്ക് ശരിക്കും ഒറിജിനലായിട്ട് മൂന്ന് നാല് ആരെങ്കിലും അവരുണ്ടായിരുന്നെങ്കിൽ തല്ലായിരുന്നു വഴക്കായിരുന്നു ചിലപ്പോ.
ഇതാവുമ്പോ വഴക്കുണ്ടാക്കാൻ ആരുമില്ല.
അതെ അതെ. പക്ഷെ ഡോണ കിടന്നുറങ്ങുന്നതും ഈ പറഞ്ഞ നല്ല വൃത്തിയായിട്ടൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതും കിടന്നുറങ്ങുമ്പോ പുതപ്പ് വരെ ഇവിടെ തണുപ്പാണ്, പക്ഷെ പാവയ്ക്ക് തണുക്കലില്ല. പക്ഷെ ഡോണ പുതയ്ക്കുന്ന പുതപ്പ് ഇതിന് പാവയ്ക്ക് വേണ്ടി പുതപ്പിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. അത്രയ്ക്ക് സ്നേഹമാണ് ഡോണയ്ക്ക് പാവകളോട്. തൊട്ടപ്പുറത്ത് അമ്മ കിടക്കുന്നുണ്ട്, പക്ഷെ അമ്മയ്ക്ക് പുതപ്പുണ്ടോ ഇല്ലെന്നുള്ളത് അമ്മയുടെ അവസ്ഥ അത് വേറെയാണ്. കാരണം ഇത് ഇത്
അതൊക്കെ മാറ്റി പുറത്തെടുത്തേക്കുന്ന എനിക്ക് പുതയ്ക്കാനില്ലാത്തോണ്ട്.
ഞാനേ എന്തായാലും ഡോണയുടെ അമ്മ കൂടെ ഉണ്ട്, നമുക്ക് ചോദിക്കാം. ഡോണയുടെ ഡോണയുടെ അടുത്ത് ഡോണയുടെ അടുത്ത് കിടന്നിട്ട് പുതപ്പ് പോയിട്ട് തട്ടി താഴെ പാവനെന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഉപദ്രവിക്കുമോ എന്താണ് നമുക്ക് അറിയണമല്ലോ. സത്യം സത്യം പറഞ്ഞ സന്തോഷവും ഇതൊക്കെയാണ്. കാരണം വെച്ചാൽ നമ്മൾ പറയില്ലേ, ഒറ്റപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു വേദന, അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ കൂട്ടുണ്ട് എന്ന് തോന്നുന്നത് സ്വന്തമായിട്ട് അനിയനിയത്തിക്ക് ഇല്ലാതെ വരുമ്പോൾ സംഭവം സംഭവം നമ്മൾ വഴക്കൊക്കെ പിടിക്കും, തല്ല കൂടില്ലേ. പക്ഷെ എന്നാലും അത് ഇല്ലാത്തതിന്റെ ദുഃഖം മാറ്റാൻ വേണ്ടിയിട്ട് ഡോണ കണ്ടുപിടിച്ച ഒരു സത്യം പറഞ്ഞൊരു തന്ത്രമാണ് ഇതെന്താണ്, അല്ലെങ്കിൽ ഒരു സന്തോഷം, അതിലൂടെ കിട്ടാവുന്ന സന്തോഷം അതല്ലേ ഡോണ ആഗ്രഹിച്ചത് അല്ലെ?
ആ ആണ്.
ഞാൻ അത് കേട്ടപ്പോ തന്നെ ഫസ്റ്റ് എന്നോട് വന്നപ്പോ എനിക്ക് ഇത്രയും കളക്ഷൻസ് ഉണ്ട് അങ്കളെ, പാവയ്ക്കുണ്ട് വിനോഷ് ചേട്ടാ അതൊക്കെ പറഞ്ഞപ്പോ ഞാൻ മനസ്സിൽ കുറിച്ചു ഇത് മറ്റാരുമില്ലാത്തതിന്റെ ഒരു ഇതിൽ നിന്ന് സ്വന്തമായിട്ട് അതിനെ മറികടക്കാൻ വേണ്ടി ചെയ്ത ഒരു ഐഡിയ ആണ്, അല്ലെങ്കിൽ ആ സ്നേഹമാണ്, അങ്ങനെ ഒരു ഇതായിരുന്നു. ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മൾ സെൽഫ് കോൺഫിഡൻ്റ് ആയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ സെൽഫായിട്ട് നമ്മുടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പഠിക്കുന്ന ഒരു വലിയൊരു നേട്ടത്തിന്റെ ഉടമയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ബിന്ദു ചേച്ചി ഉണ്ട് ഇവിടെ, അതായത് ഡോണയുടെ അമ്മ. നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് ഡോണയുടെ പാവയുടെ കളക്ഷൻ കാര്യങ്ങളൊക്കെ എന്ന് കേട്ടോ. അപ്പോൾ ഡോണക്കുട്ടിയുടെ അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് ഒരു കിടിലിനാണ്. അവിടെ നമ്മൾ കണ്ടത് കുഞ്ഞിത് മുതൽ വലുത് കണ്ടു. ഇനി അതിലേക്ക് ഇനി ഡോണയുടെ അത്രയുള്ള പാവ വരെ ഇവിടെ ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്രയൊന്നും ഇല്ല, പക്ഷെ എന്നാലും ഡോണയുടെ ഒരു കളക്ഷൻസ് കാണാം നമുക്ക് എന്തായാലും. ഡോണ, ആ ഏറ്റവും അറ്റത്തിരിക്കുന്നത് ആരാണ്?
ഇതാണ് വെളുമ്പി.
വെളുമ്പി.
ആ
പേരിട്ട് കഴിഞ്ഞ് വെളുമ്പി എന്നാണ് പേര്. തൊട്ടടുത്തിരിക്കുന്നത് കൊമ്പി.
കൊമ്പി.
ആ കൊമ്പുണ്ട് അതിന്, അതുകൊണ്ടാണ് കൊമ്പി എന്ന് പേരിട്ടിരിക്കുന്നത്.
പിന്നെ ഇതാണ് ബബ്ലു.
പബ്ലു. ഓ
പിന്നെ ഇത് ബണ്ണി.
ബണ്ണി. ഇത് കണ്ട, ഇത് കണ്ണ് കാണ്, ഇതാണ് ഡോണയുടെ കളക്ഷൻ എന്ന് പറയുന്നത്. മനസ്സിലായ? ഇരുപത്തിമൂന്ന് പാവയുണ്ട്. ഇതിലും വലിയൊരു കാര്യം ഞാൻ പറയാം. അപ്പോ സുന്ദരിയായ ഡോണയും സുന്ദരിയായ നമ്മുടെ ബിന്ദു ചേച്ചിയുണ്ട്. അപ്പോ നമ്മുടെ ബിന്ദു ചേച്ചിയോട് ചോദിക്കാം, ബിന്ദു ചേച്ചി, ഇവളുടെ ഈ ഇതിനോട്, അതായത് പാവയുടെ കളക്ഷനോട് എന്താണ് ബിന്ദു ചേച്ചി തോന്നിയിട്ടുള്ളത്? കാരണം പണിയെടുക്കുന്ന കാശ് മൊത്തം പാവ മേടിച്ച് കളയാണോ, അങ്ങനെയാണോ, എന്താണെന്ന്?
അവൾക്ക് ചെറുപ്പത്തിലെ തൊട്ട് പാവകളോട് ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും നമുക്ക് ഇത്രയും കളക്ഷൻസ് ഒന്നും അന്നുണ്ടായിരുന്നില്ല. കാരണം അന്നേരം കുറച്ച് പരിമിതികളൊക്കെ ഉള്ളത് കൊണ്ട് ഒരു വലിയ പാവ കെട്ടിപ്പിടിച്ച് കിടക്കാൻ എന്നുള്ള രീതിയിൽ ഒരു പാവ അല്ലെങ്കിൽ രണ്ട് പാവ അത്രയേ ഉള്ളൂ. ഇവിടെ വന്നതിന് ശേഷമാണ് അവൾക്ക് ഇതിനോടുള്ള ഭയങ്കര ക്രേസ് ആയത്. ഇപ്പൊ എവിടെ നമ്മൾ പാവ കണ്ടാലും അതിനിപ്പം എത്രമാത്രം കഷ്ടപ്പെടേണ്ട വന്നാലും, ഇപ്പൊ ഒരു ഡ്രസ്സാണ് നമ്മൾ അവൾക്ക് ഓഫർ ചെയ്യുന്നത്, പാവ വേണ്ട ഒരു ഡ്രസ്സ് എടുക്കാം എന്ന് പറഞ്ഞാൽ പോലും എനിക്ക് ആ ഡ്രസ്സ് വേണ്ട, എനിക്ക് ആ പാവ വാങ്ങിച്ചു തന്നാ മതി.
പാവ മതി, അതാണ്.
അപ്പൊ അങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് കൂട്ടുന്നതാണ് ഈ പാവകളൊക്കെ. അപ്പൊ എവിടെ പോയാലും പാവ കണ്ടാൽ ഞങ്ങൾ അതിനകത്തോട്ട് ആദ്യം തന്നെ.
ഓക്കെ,
പിന്നെ പിന്നെ അവളുടെ ഇഷ്ടം മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ എവിടെ ചെന്നാലും പാവയുണ്ടോന്ന് തപ്പും, ആ പാവ ഇങ്ങോട്ട് വാങ്ങി വാങ്ങിച്ചു കൊടുക്കാം.
അത് അത് മതി, വാങ്ങിച്ചു കൊടുത്താൽ നമുക്ക് സമാധാനമായി. വലിയ വിലകൾ ചിലവാകാതെ വാങ്ങിക്കാൻ അഡ്ജസ്റ്റ്.
പക്ഷെ അവൾക്ക് വലിയ വലിയ ആഗ്രഹങ്ങളിലോട്ട് അവള് കടക്കാറില്ല. ഈ ഒരു പാവയിൽ അവളങ്ങോട്ട് സാറ്റിസ്ഫൈ.
അതെ, അല്ല, ഇതൊക്കെ നമുക്ക് നടത്തി കൊടുക്കാവുന്ന ആഗ്രഹങ്ങളാണല്ലേ. പിന്നെ വേറെ കാര്യമുണ്ട്, പണിയെടുത്ത് തുടങ്ങി മേടിച്ചോട്ടെ.
അതെ, ആ വർക്കൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ഇപ്പൊ പണിയെടുക്കാനൊക്കെ തുടങ്ങി വരുമാനമൊക്കെ ആയിട്ട് പൗണ്ടൊക്കെ മറ്റേ യൂറൊക്കെ വന്ന് തുടങ്ങിയപ്പോ, അല്ല പൗണ്ട് പൗണ്ടൊക്കെ വന്ന് തുടങ്ങിയപ്പോ
പിന്നെ അതിലിപ്പോ അപ്പൊ അതിലും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മള് രാത്രി ഈ പാവകളെല്ലാം ഈ സൈഡിൽ വെച്ചിട്ട് കിടക്കും. അപ്പൊ ഒരാളുടെ സ്ഥലം ആകെ ഇത് നമുക്ക്
ഈ പാവകൾ ഇങ്ങനെ വെച്ച് കിടക്കുന്നതുകൊണ്ട് കട്ടിലുമ്പോ ഒരാളുടെ സ്ഥലം പാവമുണ്ടോ?
നമുക്ക് രണ്ട് ഡബിൾ കോട്ടിന്റെ ബെഡാ. അപ്പം ഞാനും ഓൾറെഡി ഇത്തിരി തടിയുള്ള ആളായതുകൊണ്ട് നമുക്കും ഇത്തിരി സ്ഥലം വേണം.
അതെ, ഇത്തിരി
രാത്രിയായി കഴിഞ്ഞു കഴിഞ്ഞാല് ആ ഡുവറ്റ് കവറും ഇതെല്ലാം എടുത്ത് അവൾ ആ പാവേനെയും പുതപ്പിക്കും, അവളും പുതയ്ക്കും. അവസാനം ഈ തണുപ്പത്ത് എനിക്ക് കിടക്കാനായിട്ട് എനിക്ക് പുതയ്ക്കാൻ കിട്ടത്തില്ല. അങ്ങനെ ഞാൻ അലമാരി തുറന്ന് എനിക്കുള്ള ബ്ലാങ്കറ്റ് ഞാൻ സെപ്പറേറ്റ് എടുത്ത് ഞാൻ പറഞ്ഞു നീയും നിന്റെ പാവയും അങ്ങനെ വെച്ചോ, ഞാൻ എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് വന്നോളാം.
സെപ്പറേറ്റ് ആക്കി ഇപ്പൊ. അതെ അതെ, ആ
അപ്പൊ അതിനെ നമുക്ക് തൊടാൻ പാടില്ല. അപ്പൊ ഇവളെ ഇച്ചിരി ചൊടിപ്പിക്കണാൻ വേണ്ടിയിട്ട് ഞാൻ പാവയ്ക്കിട്ടിടയ്ക്ക് ഒരു നുള്ളൊക്കെ കൊടുക്കും.
ആ എന്നുള്ളത് കൊടുക്കുക,
നുള്ളൊക്കെ കൊടുത്ത് അവളുടെ വിചാരം അതിനങ്ങ് ഭയങ്കര വേദനിക്കുക.
വേദനിക്കുകയാണ്.
അപ്പൊ അവൾ അതിനോട് വഴക്കുണ്ടാക്കും, അതിനെ അങ്ങനെയൊന്നും ഉപദ്രവിക്കില്ല ബിന്ദുമ്മ, അതിന് വേദന എടുക്കും, അതിന് തൊള്ളല്ലേ അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു വികാരമാണ് അവൾക്ക് അതിനോട്. അത് മിക്കവാറും എനിക്കും തോന്നിയിട്ടുള്ളത് തന്നെക്ക്.
ഉം.
അപ്പൊ അവള് പല പ്രാവശ്യം എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ എന്തേ തന്നെയായി പോയേ.
ഉം.
ആ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞിരുന്നു.
അപ്പൊ ആ
കാരണം വെച്ച് കഴിഞ്ഞാല് എന്തുകൊണ്ടാണ് ഞാൻ തന്നെ ആയി പോയത്, എന്റെ ഏകാന്തത ഏകാന്ത ഏകാന്തത എന്റെ ഏകാന്തത മാറാൻ വേണ്ടി ഞാൻ കണ്ടുപിടിച്ച ഒരു ഐഡിയ എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നോ?
ഉം.
ആ, അത് എന്ന് വെച്ചാൽ നമുക്കറിയാം, നമുക്ക് ആ ഫീലിംഗ് മനസ്സിലാവും, അതുകൊണ്ടാണ്. അപ്പൊ ബിന്ദുച്ചി പറഞ്ഞു കേട്ടില്ലേ, കാരണം ഇത് അമ്മയും മോളുമാണ്, ബിന്ദുമ്മ എന്നാ വിളിക്കുന്നത്. വളരെ സ്നേഹമാണ്, ഒരു ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. എനിക്ക് സത്യം പറഞ്ഞ ഒരു ചില ഈ സംസാരം കേൾക്കുമ്പോൾ ഒരു അസൂയ തോന്നുന്നുണ്ട്, എന്താ പറയാ, അത്രയ്ക്ക് ആക്ട് അങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് സംസാരിക്കുകയാണ്.
അറ്റാച്ച്ഡ്.
അറ്റാച്ച് അറ്റാച്ച് ചെയ്ത് സംസാരിക്കുന്നതുകൊണ്ട് ഇവർക്ക് ആ ഒരു ക്യാരക്ടർ കാണുമ്പോൾ വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് കണ്ടാ. പാവ മേടിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം ചെറിയൊരു ചെലവുള്ളൂ എന്നിട്ടാണ്, മനസ്സിലായില്ലേ? പിന്നെ കിടക്കുന്ന കാര്യങ്ങൾ അതൊക്കെ ഇവരുടെ ലൈഫിലെ ഒരു എൻജോയ് ആണത്. കാരണം വെച്ചാൽ അതൊക്കെ സാഹചര്യങ്ങളെ മനസ്സിലാക്കി സ്നേഹിച്ച് മകളുടെ സ്നേഹം എത്രത്തോളം അതിന് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറുന്ന ഒരു അമ്മ. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു എന്നോട് ഡോണ പറഞ്ഞത്, അങ്കിളെ ഞാൻ വേറെ പുതപ്പിന്റെ ഉള്ളിൽ കിടന്ന് ബാബനെ കെട്ടിപ്പിടിച്ച് കിടന്നാലും എനിക്ക് എന്റെ അമ്മയുടെ അടുത്ത് കെട്ടിപ്പിടിച്ച് കിടക്കണം, അതാണ് സ്നേഹം എന്ന് പറയുന്ന ശൈലി.
<laughs>
ഉറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോ നമ്മൾ പറയില്ലേ, കൊച്ചുകുട്ടികളെ ഉറക്കി കിടത്തിയിട്ട് ഇപ്പുറത്തേക്ക് നീങ്ങി കിടന്ന് അമ്മേനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു കൺസെപ്റ്റ് പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം അതാണ് സ്നേഹം, അതാണ് സ്നേഹത്തിന്റെ ഇത്. അപ്പൊ അവര് ഇപ്പൊ ഈ വീട്ടിൽ എത്ര ആളുണ്ടെന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് ആളുണ്ട്. കാരണം ഇരുപത്തിയൊന്ന് പാവയും രണ്ടാളും ഇവര് രണ്ടാളും ഇങ്ങനെയാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പൊ ഇനിയും ബിന്ദുച്ചി പാവ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടിച്ചു കൊടുക്കും.
പിന്നെ തീർച്ചയായിട്ടും വാങ്ങിച്ചു കൊടുക്കും.
അവളുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം.
അതെ,
പക്ഷെ വേറെ അവള് മിസ്യൂസ് ചെയ്ത് വേറെ പൈസ ഒന്നും കളയുന്ന കാര്യങ്ങൾ അങ്ങനെ
ഇല്ല ഇല്ല, അവളിപ്പം ടെമ്പററി ഒരു വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ആ സാലറി അങ്ങനെ തന്നെ കൊണ്ടുവന്ന് എനിക്ക് കൊണ്ടുപോയി തരും.
നമ്മുടെ നമ്മുടെ കയ്യിൽ തരും.
അല്ലാതെ അവൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അത് വാങ്ങിച്ചോ എന്ന് പറഞ്ഞാൽ പോലും അവള് അങ്ങനെ വിലയുള്ള സാധനങ്ങളിലോട്ടൊന്നും പോകാറില്ല.
അല്ല, ഇതെന്ന് വെച്ചാൽ വലിയ വില, നമുക്ക് പത്ത് പൗണ്ട് പന്ത്രണ്ട് പൗണ്ട് മാക്സിമം അല്ല ഞാൻ പറയാം, മാക്സിമം ഇപ്പൊ പോയി കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് പൗണ്ട് എന്ന് പറഞ്ഞാൽ ആയിരം രൂപ എന്ന് പറയുന്നതാണ്.
അത്ര പോലും ഇല്ല.
അപ്പൊ ഇപ്പൊ വാങ്ങിച്ച് ഇപ്പൊ ഏറ്റവും വില കൂടിയ പാവയുടെ വില എത്രയാണ്
ഇപ്പൊ ഈ- ഇതിന് തന്നെയായിരിക്കും വലിയതിന്.
ഇപ്പൊ വാങ്ങിയിരിക്കുന്നതില്? എത്രയാ, എത്ര പൗണ്ടായിരുന്നു?
ഇത് അമ്മ എനിക്ക് വാങ്ങിച്ചു തന്നത് ഞാനിവിടെ ആദ്യമായിട്ട് വന്നപ്പോ.
ഉം.
അത്
ആ ഓക്കെ, ആ അല്ല ഓക്കെ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാല്
അങ്ങനെ അത് വല്യ
എന്നാലും വലിയ
ഏറ്റവും വലിയ
ഉം.
വിലയുള്ള പാവകളാണ്.
ആ വലിയ വിലയല്ല. പക്ഷെ ഈ ഇതിന്റെ ഒരു വലിയ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പാവ മേടിച്ച് കിട്ടി കഴിയുമ്പോ പഴയ പാവകളെ ഇങ്ങനെ വേണ്ടാന്ന് പറഞ്ഞ് തള്ളി തള്ളി കളയുന്നത് നമ്മുടെ കൊച്ചുകുട്ടി ചെറുപ്പത്തിലുള്ള ഒരു ശീലം ഉണ്ടല്ലോ.
ഉം.
ഇപ്പൊ കളക്ഷൻ ഉണ്ട്, പക്ഷെ അതല്ല ഞാൻ ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ അതിനെ തിരിഞ്ഞു നോക്കാത്തൊരു അവസ്ഥയുണ്ടോ? അല്ലെങ്കിൽ ഇടയ്ക്ക് അതിനൊക്കെ എടുത്ത് വൃത്തിയാക്കി നല്ല സ്നേ ഇതായിട്ടൊക്കെ വെക്കാറുണ്ടോ?
അതെനിക്ക് എനിക്കത് ഡ്രസ്സിനോട് തോന്നും, പക്ഷെ എനിക്ക് പാവകളോട് അങ്ങനെ തോന്നാറില്ല.
ആ അതെ, പഴയ ഡ്രസ്സ് നമുക്ക് മാറ്റി കളയുന്നു, അതിപ്പോ നമുക്ക് കുറച്ച് കഴിയുമ്പോ മാറ്റം തോന്നും. പക്ഷെ പാവകൾ അങ്ങനെയല്ല അല്ലെ?
അത് പാവകൾ അങ്ങനെയല്ല.
പാവകളെങ്ങനെ അങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച്
പുതിയത് കിട്ടുമ്പോ
ഇനിയിപ്പോ കൊറേ പാവകൾ വന്നു കഴിഞ്ഞു കഴിയുമ്പം ഈ ഞാൻ ഓൾറെഡി ഒരു സോഫ അവിടെ ഓർഡർ ചെയ്തിട്ടുണ്ട്, സോഫ കം ബെഡ്. അപ്പൊ ഇനി പാവകൾ വരുമ്പോ അവളും പാവ ഇതിനകത്താവും, ഞാൻ സോഫയാവും.
ഞാനതിലേക്ക് സ്വാഭാവികം മാറും, ഓട്ടോമാറ്റിക്കായി മാറേണ്ട വരും.
ആ,
<laughs>
ഓക്കെ ഓക്കെ.
അതിനുള്ള സെറ്റപ്പ്
അപ്പൊ നമുക്ക് വൈകാതെ ഒരു പാവയുടെ കളക്ഷൻ ആയിട്ടല്ലേ, ഒരു ഇതായിട്ട് ഇത്ര വർഷം കൊണ്ട് നമ്മുടെ കളക്ഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ഇത്ര വർഷത്തെ നമ്മൾ ആഗ്രഹിച്ച് വാങ്ങിയ പാവകൾ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ മിക്കവാറും ചെയ്യേണ്ട വരും.
ആ.
കാരണം ഞാൻ യു കെയിൽ ഉണ്ടെങ്കിൽ ദൈവം ഉണ്ടാവും എന്ന് വിചാരിക്കുകയാണ്, ഇവരും ഇവിടെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഉണ്ടെങ്കിൽ എന്തായാലും നമുക്ക് കുറച്ചാൾ കഴിയുമ്പോൾ കുറെ വെറൈറ്റി ആയ കാര്യങ്ങളൊക്കെ ഡോണയുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഡോണയുടെ പാവകളുടെ സ്റ്റൈലൊക്കെ മാറും. കാരണം ഇപ്പൊക്കെ മാളി പോയി കഴിഞ്ഞാൽ വലിയ വലിയ പാവകൾ കിട്ടും. അപ്പൊ ഡോണ വളരുന്ന അനുസരിച്ചിട്ട് നമ്മൾ പറയില്ലേ കുഞ്ഞുങ്ങൾ വളരും എന്ന് പറയുന്ന ഡോണ വളരുന്ന അനുസരിച്ചിട്ട് ഡോണയുടെ പാവകളും വളരും. കാരണം എന്താണ്, ഡോണയുടെ അനിയത്തി അനിയത്തി അനിയനാണ്. പക്ഷെ ഡോണയുടെ കൺസെപ്റ്റിൽ മനസ്സിലാക്കുന്നത് ജീവനുള്ള അനിയനെ അനിയത്തിയായിട്ടാണ് കൊണ്ടുപോകുന്നത്. ഡോണ വളരുന്നു, അതോടൊപ്പം വലിയൊരു പാവനെ മേടിക്കുന്നു, അപ്പൊ അടുത്ത വലിയ പാവനെ മേടിക്കുന്നു അല്ലെ, വലിയൊരു പാവകളെ മേടിച്ചോണ്ടിരിക്കുന്നത്.
ആ.
അപ്പൊ എന്തായാലും നമ്മുടെ ഡോണ കുട്ടിക്ക് ഇനിയും മുകളിലോട്ട് വലിയൊരു പാവകളെ മേടിക്കാനും അമ്മയും ഇതേമാതിരി തന്നെ പാവകളൊക്കെ മേടിച്ചു കൊടുക്കാൻ സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഏഹ് കാരണം വെച്ചാൽ നമുക്ക് ഇതൊക്കെ ആഗ്രഹങ്ങൾ പരിമിതമായ ആഗ്രഹങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കത് കേൾക്കുമ്പോൾ അംഗീകരിക്കാൻ പറ്റും. പിന്നെ ഒരു പാവ പോലും മേടിച്ചു കൊടുത്തത് നശിപ്പിച്ചു കളഞ്ഞിട്ടില്ല. ഇപ്പൊ കുറെ വേറെ സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നു, അതൊക്കെ അവിടെ കൊടുത്തിട്ട് വരേണ്ട വന്നു, കാരണം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഇനി ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിൽ ഉണ്ടാവും അല്ലെ.
കൊണ്ടോ ഉം.
ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായ ഒരു സന്തോഷമായിട്ട് നമ്മൾ കൊണ്ട് നടക്കും.
കൊണ്ട്
ഓക്കെ, അപ്പോ എല്ലാവിധ ആശംസകളും ഡോണയ്ക്ക് നേരെയാണ്, അതോടൊപ്പം നമ്മുടെ ബിന്ദു ചേച്ചിക്ക് നേരെയാണ്. അപ്പൊ ഇനി നമുക്ക് പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് പറയും
വീണ്ടും കാണാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക്.
സപ്പോർട്ട്. ഓക്കെ, അപ്പോ എല്ലാവർക്കും മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇത് വേമോത്തിലെ കടലാണ്, കടൽ കാണാൻ വേണ്ടി വന്നതാണ്. ഇത് ടൂറിസ്റ്റ് മേഖലയാണ്. ഇതാണ് വെള്ളവും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കണ്ട, വെള്ളത്തിന്റെ അടിപൊളി സെറ്റപ്പും കാര്യങ്ങളും. ഇവിടെ ഫ്രണ്ട് സൈഡിൽ കാണുന്ന മൊത്തം ഹോട്ടലുകൾ കാര്യങ്ങളാണ്, ബിൽഡിങ്ങുകള്, റൂമുകള് കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്താ തണുത്ത് വിറച്ചിട്ട് വെള്ളം ഇങ്ങനെ അടുക്കാണ്ട് അവിടെ മാറി നിൽക്കുകയാണ്. കാരണം അത്രയ്ക്ക് ഭയങ്കര കാറ്റാണ്. ഓ തണുപ്പും ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാണ്. മഴ പെയ്യുന്നുണ്ട്, കടലിങ്ങനെ എരമ്പി എരച്ച് കയറി വരുന്നുണ്ട്. ഇതാ ഒരു ബിൽഡിങ് കടലിന്റെ വാതിക്കായിട്ട്, കടലിലേക്കായിട്ട് ഒരു ബിൽഡിങ് പണിതിട്ടുണ്ട്. ആ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ അടിയിൽ നമുക്ക് കയറി നിൽക്കാവുന്ന രീതിയിലുള്ള ഫില്ലറിങ്ങും മുകളിലൊക്കെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഞങ്ങളിത് ഇവിടെ നോക്കിയേ കടല് കാണാൻ വേണ്ടി വന്നേക്കാണ്. ഒരു അടിപൊളി സെറ്റപ്പാണ്. എല്ലാവരും കോട്ടിന്റെ ഉള്ളിലാണ്, ഭയങ്കര തണുപ്പാണ്. എല്ലാവരും സ്റ്റൈലൊക്കെ മാറി. കാരണം വെച്ചാൽ ഭയങ്കര കാറ്റാണ്, ഭയങ്കര തണുപ്പാണ്.
ഇന്ന് നമ്മൾ ഇച്ചിരി മഴയും കൂടെ ഉണ്ട്.
ഇന്ന് മഴയുണ്ട്, മഴയുണ്ട്. അടിപൊളി വൈബാണ്, അടിപൊളി സെറ്റപ്പ്.
അയ്യോ
കടലില് ഇറങ്ങണോന്നൊക്കെയുണ്ട്, പക്ഷേ ഓ ഓടും.
രക്ഷയില്ല. ഇറങ്ങി കഴിഞ്ഞാൽ ഒന്നാമത്തെ ഡ്രസ്സൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ മാറാൻ ഡ്രസ്സ് വേറെ ഇല്ല.
ആ,
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തണുപ്പുള്ളത് കൊണ്ട് നമ്മൾ ആദ്യമായിട്ട് വന്നിട്ട് ഇറങ്ങി ചിലപ്പോ പനി പിടിച്ച് എന്തെങ്കിലുമൊക്കെ പണി കിട്ടുമോ എന്നുള്ള പേടിയുണ്ട്.
നല്ല തണുപ്പാണ്. നമ്മൾ ആദ്യമായിട്ടായതുകൊണ്ട്.
കാരണം അങ്ങനെയാണ് നിൽക്കുന്ന കാര്യങ്ങള്. ഓക്കെ,
ബിന്ദു ചേച്ചിയൊക്കെ ചോദിക്കാം, അവര് നേരത്തെ ഇറങ്ങിയിട്ടുള്ളതാ.
ആ വിദേശി ഇതില് ഇറങ്ങിയിട്ടുണ്ടാ?
ആ, ഞാൻ ഇറങ്ങി, രണ്ടു പ്രാവശ്യം ഇറങ്ങിയിട്ടുണ്ട്.
അതെ, എന്താ ശരിക്കും
ഒരു പ്രാവശ്യം ഇറങ്ങി മോളെ നീന്തൽ പഠിപ്പിക്കാനായിട്ട് ഇറങ്ങി കുറച്ചധികം ദൂരം വരെ പോയി.
അതല്ലേ?
പക്ഷെ അത് കുറച്ചധികം രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞപ്പോഴേ എനിക്ക് പിന്നെ രണ്ടു ദിവസം ഞാൻ അടിയെ കിടന്നുപോയി. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം മഴയത്ത് ഞങ്ങൾ വന്നൊന്ന് ഇറങ്ങി.
ആ പനി പിടിച്ചു. അതെ
അങ്ങനെ രണ്ട് പ്രാവശ്യം ഇറങ്ങിയിട്ടുണ്ട്.
അതല്ലേ. എന്നിട്ട് നീന്തൽ പഠിച്ചാ?
എവിടെ എന്നെ പഠിക്കേല.
കൊറേ ഉപ്പുവെള്ളം കുടിച്ചു കടലിലെ, അല്ലേ?
രുചി അറിഞ്ഞു, കടലിന്റെ രുചി.
കടലിന്റെ രുചി അറിഞ്ഞു. ഡോണക്കുട്ടി ഉപ്പുവെള്ളം കുടിച്ച് കടലിന്റെ രുചി അറിഞ്ഞു. അതാണ് ഒരു രസമാണ്.
പക്ഷെ എല്ലാരും കൂടെ ഒക്കെ ഉണ്ടെങ്കിലേ, പിള്ളേരും കുറെ പേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മള് അടുത്ത സമ്മറിന് നമുക്ക്
അപ്പൊ നമ്മള് ഒരു നാലഞ്ച് മാസത്തിനുള്ളില് ഒരു നാലഞ്ച് മാസത്തിനുള്ളിൽ വരും ഇതേമാതിരി എല്ലാവരും ഇറങ്ങി കുളിക്കും.
അതെ
ഇതിനൊരു ഗുണമുണ്ട്, പേടിക്കാനൊന്നുമില്ല. ബിന്ദുചേച്ചിയുടെ വീട് തൊട്ടടുത്താണ്. അതുകൊണ്ട് നമുക്ക് ഫ്രഷ് ആവാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പൊ അതുകൊണ്ട് പിള്ളേരൊക്കെ വന്നു കഴിയുമ്പോ നമ്മൾ ഒരു ദിവസം വന്നിട്ട് ഫുള്ളായിട്ട് പൊളിക്കില്ലേ?
നമ്മൾ
കുളിക്കും.
പൊളിച്ചിരിക്കും.
കുളിച്ചിരിക്കോ
അപ്പൊ നമ്മൾ ഒരു ദിവസം പൊളിച്ചിരിക്കും.
പൊളിച്ചിരിക്കും.
ഓക്കെ ഓക്കെ, കാരണം ഭയങ്കര സെറ്റപ്പാണ്. നമ്മള് ഇവിടെ കടലമ്മ കള്ളിന്ന് എഴുതിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ എഴുതുന്ന മാതിരി ഇത് മാച്ച് കളയോന്നാണ് നമ്മൾ നോക്കണേ. മലയാളം കടലിൽ മനസ്സിലാവോന്നാണ് ഇവർ ചോദിക്കുന്നത്. നമുക്ക് നോക്കാം. ഓ ഇല്ല, അടുത്തത് അടുത്തത് ഒരു ചാന്റെ വ്യത്യാസത്തിൽ നമ്മൾ നിൽക്കുകയാണ്. ഒരു ചാന്റെ വ്യത്യാസത്തില്. ഓ മാച്ചു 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 കടലമ്മ മാച്ചു. കടലമ്മ കള്ളിന്ന് എഴുതിയത് കടലമ്മ മാച്ചു. ഭയങ്കരം സംഭവം സംഭവിച്ചു. ഞാൻ കടലമ്മ കള്ളി എന്ന് നമ്മുടെ നാട്ടിലൊക്കെ ബീച്ചിൽ പോകുമ്പോ എഴുതാറുണ്ടല്ലേ, മഴ പറ്റിട്ട് നീങ്ങിക്കട്ടെ.
ആ ആ
അപ്പോ നമ്മളങ്ങനെ എഴുതി കടലമ്മ കള്ളി എന്ന് മലയാളത്തിൽ എഴുതി. അപ്പൊ എന്നോട് പറഞ്ഞു ഇവിടുത്തെ കടലമ്മക്ക് ഇംഗ്ലീഷ് അറിയുള്ളൂ, അതുകൊണ്ട് ഡോണക്കുട്ടി പറഞ്ഞു ഇംഗ്ലീഷ് അറിയുള്ളൂ മലയാളം അറിയത്തില്ല, അതുകൊണ്ട് മലയാളത്തിൽ എഴുതി ബാക്കിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ കടല് എന്നത് സത്യമായ ഒരു കാര്യമാണ്.
അതെ,
അത് നമ്മൾ പല സ്ഥലത്ത് പരീക്ഷിച്ചിട്ടുണ്ട്. എവിടെ പോയാലും കടൽ കാണാൻ പോയാലും ഞാൻ എഴുതി നോക്കാറുണ്ട്. ഇപ്പൊ അത് വീഡിയോ എടുത്ത് കാണിച്ചത് അതുകൊണ്ടാണ്. കാരണം വെച്ചാൽ ഞാൻ എഴുതി, പക്ഷെ വെള്ളം അടുത്ത് വരെ വന്നു പോയി അഞ്ചാറ് പ്രാവശ്യം. ഒരു പതിനഞ്ചാമത്തെ തിരമാല വന്നപ്പോഴേക്കും അത് മാച്ച് അടിച്ച് പൊളിച്ച് അവിടെ നിന്ന് പോയി. അതെങ്ങനെയുണ്ട് അല്ലെ?
അടിപൊളി കേട്ടോ. നമ്മളെ കേട്ടിട്ടുണ്ട്, നമ്മള് നേരത്തെയൊക്കെ ഇങ്ങനെ എഴുതിയിട്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് ചെയ്യുമ്പോ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അതൊരു പ്രത്യേകതയില്ലേ?
പക്ഷെ ഇത് നമ്മൾ എത്ര മീറ്റർ കൊറേ ആ ഇച്ചിരി കേറി നമ്മൾ.
ഒരുപാട് ഒരുപാട് ദൂരേക്ക് കയറി ഞങ്ങൾ എഴുതിയത്. പക്ഷെ എന്നിട്ട് പോലും എഴുതിയിട്ട് പോലും അത് വന്ന് മാച്ച് കളഞ്ഞു. അപ്പൊ കടലമ്മേനെ കള്ളീന്ന് വിളിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കടലിൽ ഇഷ്ടമല്ല. അതിനല്ല സത്യമുണ്ട് അതിന്, അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ എന്തെങ്കിലും എല്ലാവർക്കും ഇഷ്ടമായില്ലേ അത്? അതാ പൊളിച്ചില്ലേ?
പിന്നെ അതാ അതടിപൊളിയായിരുന്നു.
ആ അപ്പോ ഡോണ നീ പറഞ്ഞത് ഇപ്പൊ തിരുത്തിയില്ലേ?
തിരുത്തി.
തിരുത്തി, സമ്മതിച്ചു സമ്മതിച്ചു.
സമ്മതിച്ചു. കടലമ്മയ്ക്ക് എല്ലാ ഭാഷയും അറിയാം.
അത് കടലമ്മയ്ക്ക് എല്ലാ ഭാഷ അറിയാം. കടലമ്മയ്ക്ക് അറിയാത്ത ഒരു ഭാഷ മാത്രമേ ഉള്ളൂ, മോശപ്പെട്ട ഭാഷകൾ. അതുകൊണ്ട് നല്ല ഭാഷകൾ പറഞ്ഞാൽ കടലമ്മ അംഗീകരിക്കും.